അങ്ങനെ ജാസ്മിൻ നമ്മുടെ സിജോയുടെ കയ്യിൽ സത്യം ചെയ്ത് കൊടുക്കുകയാണ്, നീ എന്നെ വിശ്വസിക്കണം, ഞാനും ഗബ്രിയും തമ്മിൽ വേറെ റിലേഷൻഷിപ്പ് ഒന്നും തന്നെ ഇല്ല, ഞങ്ങൾ തമ്മിൽ ജസ്റ്റ് ഫ്രണ്ട്സ് മാത്രമാണ്, പുറത്ത് കണ്ടു എന്നുള്ളത് സത്യം തന്നെയാടാ. ഞാൻ അവനെ ജസ്റ്റ് ഈ ബിഗ് ബോസിൻ്റെ നമുക്ക് ആദ്യമായി ബിഗ് ബോസ് വിളിച്ച സമയത്ത് ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ അവൻ ഡോർ തുറന്ന് വരുന്നതാടാ ഞാൻ കണ്ടത്, അല്ലാതെ ഞാൻ അവന് മുമ്പ് കണ്ടിട്ടേ ഇല്ല, ഞങ്ങളൊന്നും പുറത്തുനിന്ന് പ്ലാൻ ചെയ്ത് വന്നതുമല്ല ഈ ബിഗ് ബോസ് ഹൗസിൽ, നീ എന്നെ വിശ്വസിക്കടാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സിജോൻ്റെ അടുത്ത് ജാസ്മിൻ പറയുന്നുണ്ട്. ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും നല്ല സ്ട്രോങ് കണ്ടസ്റ്റൻസ് ആരൊക്കെയാണെന്ന ചോദ്യത്തിന് ഏക ഉത്തരമെന്ന് പറയുന്നത് ജാസ്മിൻ തന്നെയാണ്. ജാസ്മിൻ നല്ല രീതിയിൽ ലവ് ട്രാക്ക് പിടിക്കാതെ ഗെയിം കളിച്ചു കഴിഞ്ഞാൽ ഈ ബിഗ് ബോസ് ഹൗസിൻ്റെ വിന്നറാവാനുള്ള എല്ലാ യോഗ്യതയും നമ്മുടെ ജാസ്മിനുണ്ട്. സിജോയെ സംബന്ധിച്ചിടത്തോളം സിജോ ബിഗ് ബോസ് ഹൗസിൽ നല്ലൊരു ഗെയിമറാണെങ്കിലും പല രീതിയിലും പല പ്രശ്നങ്ങൾക്കും സിജോയ്ക്ക് പെട്ടെന്ന് തന്നെ ദേഷ്യം വരുന്നുണ്ട്. നമ്മുടെ ജിൻഡോ ബ്രോയിൻ്റെ അടുത്ത് ആയിക്കൊള്ളട്ടെ, ചില കാര്യങ്ങൾ ചില വാക്കുകൾ അത് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതാണ്. നിന്നെ ഞാൻ ഇവിടുന്ന് പെടുത്തിയിട്ടേ വിടുള്ളൂ, പെടുക്കും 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 എന്ന് പറഞ്ഞ് കുറേ ഓരോ പെടുത്തലുമായിട്ട് ഇറങ്ങിക്കോളും നമ്മുടെ സിജോ എന്ന് പറയുന്നത്. എന്താണെങ്കിലും സിജോയും അർജുനും ജാസ്മിനും എല്ലാവരും നല്ല രീതിയിലുള്ള ഗെയിം പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെക്കുന്നത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം ഇനി എന്തൊക്കെ സംഭവിക്കാമെന്നറിയാം.